ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് കണ്ടോട്ടാ. ഇത് കണ്ടോ, ഇത്രയും സെറ്റപ്പുള്ള വീട് വൻ വിലക്കുറവാണ്. ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ കിടുങ്ങി പോകും. ഇത്രയും നല്ല വീട് ഇത്ര ഈ വിലക്ക് കിട്ടുമെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിച്ചിരിക്കും. അത്രയും വില കുറവെന്ന് പറഞ്ഞാൽ അത്രയും വില കുറവാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടാ, കാരണം ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, അത്രയും വില കുറവുള്ളൊരു വീടാണത്. എല്ലാവരും അപ്പൊ ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ് ട്ടാ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഒരു മിക്കവരും ലൈക്ക് അടിച്ച്, പക്ഷെ ലൈക്ക് അടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരും കൂടി ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. കാരണം വെറുതെ അതുമാ ലൈക്ക് ബട്ടൺ ഒന്ന് തൊട്ടാ പോരെ, ഒരു ലൈക്ക് കിട്ടുമ്പോഴേക്ക് എനിക്കൊരു സന്തോഷം കിട്ടും. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോ തുടങ്ങാം. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ദേ ഒരു വറ്റാത്തൊരു കിണറും, ഈ വെള്ളമൊക്കെ നിങ്ങൾ കണ്ടോട്ടാ, കണ്ണീര് പോലത്തെ വെള്ളമാണ്. ദേ ഞാൻ ഈ ഷീറ്റ് മാറ്റി കാണിച്ചുതരാം. ഇത് കണ്ട, കണ്ണീര് പോലെ വെള്ളം. എത്ര വേനൽ വന്നാലും കിണറ്റിലെ വെള്ളം പറ്റൂല, അത് ഗ്യാരണ്ടി. കണ്ട, കാർ പോർച്ച് ഉണ്ട്. അല്ലാണ്ട് തന്നെ മുറ്റത്ത് ഒരു അഞ്ചാറ് വണ്ടി പാർക്ക് ചെയ്യണ സൗകര്യം വേറെ ഉണ്ട്. പിന്നെ ബാക്കിലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സ്ഥലം അതും ഉണ്ട്. അത്യാവശ്യം എന്താ വാഴയും കാര്യങ്ങളൊക്കെ ഇവിടെ നിപ്പുണ്ട്. ഇവിടെ ആരും താമസമില്ല. താമസമില്ലാത്ത കാരണം ഈ വീട് ഇങ്ങനെ കിടക്കണത്, ഈ പുല്ലൊക്കെ പിടിച്ച്. അപ്പൊ അത് കാരണം ഇവരിത് കൊടുക്കണത്. അത്യാവശ്യം കണ്ടാ ബാക്കിലൊക്കെ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നാല് ചുറ്റും മതിലും കെട്ടിയിട്ടുണ്ട്. കണ്ട ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല വൃത്തിയാണ്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെയും വൃത്തിയാവും. കണ്ട, ഇതാണ് ഇതിന്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലെ ഫ്ലോറൊക്കെ ഗ്രാനൈറ്റ് സ്ലാബായിട്ടേക്കണം. അതുപോലെ കണ്ട ഭിത്തിയൊക്കെ കണ്ട, ഭിത്തിയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വുഡ് പാനൽ ചെയ്തേക്കണം, തടി അണ്ടി പാനൽ ചെയ്തേക്കണം, ടൈലല്ലത്. ഇത് മൊത്തം ടൈ തടിയിൽ പാനൽ ചെയ്തേക്കണം. നല്ല പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ വില കെട്ടിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ചിരി വരുന്നത്. കാരണം അവരത്രയും വില കുറവിനാണ് അത് കൊടുക്കണത്. കണ്ട വാതിലൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് രണ്ട് പാളി വാതിലാണ്. കണ്ട, ഇതാണ് ഇതിന്റെ ലിവിങ് ഏരിയ വന്നത്. കണ്ട, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയ ഉണ്ടത്. കണ്ട, ഇപ്പുറ സൈഡിലോട്ടും ഉണ്ട്. കണ്ട, ഇവിടെ സ്റ്റെയർ കേസ് മുകളിലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. ഇവിടെയാണ് ടി വിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എന്തോരം വലിപ്പം. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഈ ഒരു ഫില്ലറിന്റെ ഗ്യാപ്പിൽ ഒരു കർട്ടൻ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവസി കിട്ടും ഡൈനിങ് ഏരിയക്ക്. അത് നിങ്ങൾ വാങ്ങിച്ചു ചെയ്താൽ മതി. അവിടെ ഒരു വാഷ് ബേസും കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു റൂമായിട്ട് കാണാം. ഈ അറ്റത്തുനിന്ന് തുടങ്ങിയാണ് കണ്ടുപോവാ. കണ്ടാ, ഇത് റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം കണ്ടോ, കണ്ടോ നല്ല വലിപ്പമുള്ള ബാത്റൂം കണ്ടോ, നല്ല ലെങ്തി കിടക്കണേണ്. നല്ല അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി വീട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്.
അത്രയും സെറ്റപ്പിലാണ് ഇത് പണിതേക്കണത്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത സെക്കൻഡ് റൂം കാണാം. കണ്ടോ? ഇതാണ് ഈ വീടിന്റെ സെക്കൻഡ് റൂം തന്നെ. റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോളാം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമാണ് എല്ലാവരും. കണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അടുക്കള കാണാം. കണ്ടോ? ഇതാണ് ഇതിന്റെ അടുക്കള കാണുന്നത്. കിച്ചണാണ് ഈ കാണുന്നത്. കിച്ചണൊക്കെ കണ്ടോ എന്താ സ്പേസ് നോക്കി കണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള അതും വുഡിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഗ്രാൻഡ് ആക്കിയേക്കണ ഒരു അടുക്കള. നമ്മുടെ കിച്ചൺ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതാണ് കിച്ചൺ. കണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഒരു അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനും റഫ് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണത്. ഇത് നമ്മുടെ ബാക്ക് നമ്മൾ നേരത്തെ കാണിച്ചു തന്നത്. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് കയറാം. മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലുള്ള കാഴ്ചകൾ കാണണ്ടേ. ഇനി മുകളിലും രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമുക്ക് മുകളിൽ കയറി മുകളിൽ കയറി. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ അങ്കമാലി കണ്ട. ഇത് എട്ട് പോയിന്റ് നാല് രണ്ട് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഈ വീടിന് ചോദിക്കണ വില വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ അല്ലട്ടത്. എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. അവർ എഴുപത്തഞ്ചാണ് പറഞ്ഞത്, എഴുപത്തിരണ്ട് ഉറപ്പിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒറ്റ വില മതി, നമുക്കിങ്ങനെ ബാർഗൈൻ ചെയ്ത് തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത് കാരണം ഒറ്റ വിലക്ക് അങ്ങോട്ട് നിർത്താന്ന് പറഞ്ഞു. എല്ലാം നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കണാണ്. ഇതാണ് ബാൽക്കണി വന്നത്. ഈ വീടിന്റെ ഫ്രണ്ടിലെ ബാൽക്കണിയാണത്. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ നല്ല കാറ്റ് കിട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കാരണം അങ്ങോട്ട് ഫ്രീ ആയിട്ട് കിടക്കണ പോയി. നിങ്ങൾക്ക് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അപ്പൊ താഴത്തും രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ അങ്കമാലി തുറവൂരാണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. ഇത് എട്ട് പോയിന്റ് നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമുള്ള വീട്. ഇതിന് ചോദിക്കണ വില അവര് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ലാസ്റ്റ് പറയണം. ഇനി മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടിതാ. താഴത്തെ കൂട്ട് തന്നെ ആ സെയിം തന്നെയാണ് മുകളിലോട്ട് എടുത്തേക്കണം. ഇത് നാല് ബെഡ്റൂം അല്ല, അഞ്ച് ബെഡ്റൂം വേണ്ട, പറഞ്ഞത് മാറിപ്പോയാണ്. ഇത് അഞ്ച് ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് നല്ല സെറ്റപ്പ് വീടാണ്. ഇവിടെ എട്ട് പോയിന്റ് ഇവിടെ ഒരു കോമൺ ബാത്റൂം അത് കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഇനി അപ്പുറത്തെ ബെഡ്റൂം അത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. മുകളിൽ മൂന്ന് ബെഡ്റൂം, താഴത്തെ രണ്ട് ബെഡ്റൂം. കണ്ടോ? ഇവിടെ കബോർഡ് കാര്യങ്ങളെല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ. കണ്ടോ? റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കട്ടോ, ഒരെണ്ണം പോലും ഇടുങ്ങിയ റൂമും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല സെറ്റപ്പാണ്. കബോർഡൊക്കെ കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതിന്റെ ബാത്റൂം എല്ലാരും പക്കയാണ്, പക്കാ സെറ്റപ്പാണ്, പക്കാ സെറ്റപ്പ്.
ഇതിവിടെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട് കണ്ടോ. ഇവിടുന്ന് മുകളിലോട്ട് സ്റ്റെയർ കേസ് ഉണ്ട്. നമുക്ക് വല്ല ഇതൊക്കെ വെക്കണമെങ്കിൽ ഇപ്പൊ സോളാറോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് അതുണ്ട്. കണ്ടോ, ഇത്രയും ലുക്കുള്ള വീടാണ്. കണ്ടോ, ഈ വീടിന്റെ ലുക്ക് ഒന്ന് നോക്കി കാണാൻ. കണ്ടോ, മുറ്റത്താണെങ്കിൽ എത്ര വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വീടാണെങ്കിൽ പുതുപുത്തൻ പോലെ ഇരിക്കണ വീടും. ഇത്രയും സെറ്റപ്പുള്ള വീടാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് അ- അഞ്ച് ബെഡ്റൂം, എട്ട് പോയിന്റ് നാല് രണ്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. ഇതിനൊക്കത്തിനും കൂടി ചോദിക്കണ വിലയാണ് എഴുപത്തിരണ്ട് രൂപ. അവര് എഴുപത്തഞ്ച് പറഞ്ഞ് എഴുപത്തിരണ്ട് ഉറപ്പിക്കാന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഒറ്റ വില പറഞ്ഞു, വെറുതെ ബാർഗെയിൻ ചെയ്ത് സംസാരിച്ച് നമുക്ക് കച്ചവടം തന്നെ പോകും. കാരണം ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങാടും ഇങ്ങാടും ഒരു വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ആ സംഭവം വിട്ടുപോകും. നമ്മ ഒറ്റ വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ കേട്ട് നിങ്ങൾക്ക് അംഗീകരിച്ച സംഭവം അങ്ങനെ ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വില പേശി വില പേശി അവസാനം കച്ചവടം നടക്കൂല, തമ്മിൽ വഴക്കോ. ഇപ്പൊ രണ്ടു മൂന്ന് സംഭവം അങ്ങനെ ഉണ്ടായത് കാരണം ഞാനിപ്പോ ഒറ്റ വില മാത്രമായിട്ട് ചെയ്യണം. അപ്പൊ ഒറ്റ വില എന്ന് പറയുമ്പോ അങ്ങ് ഇപ്പൊ ഞാനിപ്പോ പറയുമ്പോ പിന്നെ അങ്ങാടും ഇങ്ങോട്ടും സംസാരിക്കാനില്ല. ഇത് മറ്റേത് ഞാൻ ഈ പാർട്ടിയുടെ നമ്പർ നേരിട്ട് കൊടുക്കുമ്പോ അവരിങ്ങാടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് കുറക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ അവസാനം ഒരു സ്വരച്ചേർച്ച പോകും. ആ ചേർച്ചയില്ലാണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കച്ചവടം നടക്കൂല, ഒന്നും നടക്കാത്തൊരവസ്ഥ വരും. അങ്ങാടും ഇങ്ങോട്ടും ഒരു വാശി ആ ഒരു മൈൻഡാവും. അതിനെന്തായാലും ഒറ്റ വില പറഞ്ഞ് ആ ഒറ്റ രീതിക്ക് അങ്ങനെ കച്ചവടം വയ്ക്കുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ പോകുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പൊ അത് കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ബാക്കിലേക്കാണെങ്കിൽ ഇത്രയും സ്ഥലമുള്ള കാരണം നമുക്ക് അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ള സ്ഥലവും ഇപ്പൊ വേസ്റ്റ് കത്തിക്കാനുള്ള അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിലൂടെയൊക്കെ നിസ്സാര ദൂരം, അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പാണ്.